തസ്‌കിയ 247, സ്വലാഹുദ്ദീൻ 65. വമൻഉ മാഇൻ ലിമുഹ്താജിൻ വദുൽമു വറാ കദൽ ഖിയാനത്തു ഹിർസുൽ ജാഹി ഫിൽ കുറമാ ഹിർസുൻ അലാ ജംഇ മാലിൻ ഖത്ഉ നാഫിഅത്തിൻ മിൻ ദൗഹത്തിൻ ഫീ ത്വരീഖിൻ ദഅതനൽ ഹിക്കമാ. ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ. വമൻഉ മാഇൻ ലിമുഹ്താജിൻ, ആവശ്യക്കാർക്ക് വെള്ളം തടയുക, വെള്ളം ആവശ്യമുള്ളവർക്ക് വെള്ളം കൊടുക്കാതിരിക്കൽ ദാരിദ്ര്യം വിളിച്ചു വരുത്തും. പൊതുവായി ഒഴുകുന്ന ഒരു നദി, ആ നദിയിലെ വെള്ളം പലരും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് മുകളിൽ താമസിക്കുന്നവർ കെട്ടിയിട്ട് താഴ്ഭാഗത്തുള്ളവർക്ക് വെള്ളം തടയുന്നുവെങ്കിൽ അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നൊരു ഘടകമാണ്. അവിടെ കൃഷി നനയ്ക്കുന്നു എന്നത് ശരിയാണ്, പക്ഷേ അത് ദാരിദ്ര്യത്തിലേക്കായിരിക്കും നയിക്കുന്നത്. ഇതുപോലെ വേനൽക്കാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ ചില വീട്ടുകാരുടെ കിണറിൽ നല്ല വെള്ളം ഉണ്ടാവും. അടുത്ത വീട്ടിൽ നിന്ന് ആളുകൾ അങ്ങോട്ട് വരും കുളിക്കാനും കുടിക്കാനൊക്കെ വെള്ളം ശേഖരിക്കാൻ. അപ്പം അതിലുള്ള കയറും മറ്റും എടുത്തിട്ട് വെള്ളം തടയുന്ന സ്വഭാവം ഗ്രാമപ്രദേശങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അത് നല്ലതല്ല, ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ഇതുപോലെ മറ്റ് നമ്മുടെ ഉത്തരവാദിത്വത്തിലുള്ള നമ്മുടെ കസ്റ്റഡിയിലുള്ള വെള്ളം നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുക്കണത്, കൊടുക്കാതെ സൂക്ഷിച്ചു വെക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കും. വദുൽമു വറ, സൃഷ്ടികളെ ആക്രമിക്കുക, പല നിലക്കും ആക്രമിക്കാം. വാക്കുകൊണ്ട് വേറെ ആളെ ശല്യപ്പെടുത്തൽ, ശാരീരിക പീഡനം, അതുപോലെ പോകുന്ന വഴിയിൽ പ്രശ്നമുണ്ടാക്കൽ, പറമ്പിൻ്റെ അളവിൻ്റെ പേരിൽ പ്രശ്നമുണ്ടാക്കൽ, ഇങ്ങനെ തുടങ്ങി മറ്റുള്ളവരെ ആക്രമിക്കുക. അധികാരികൾ പ്രജകൾക്ക് ചെയ്തു കൊടുക്കേണ്ട ബാധ്യതകളിൽ കുറവ് വരുത്തുക. സർക്കാർ ഓഫീസുകളിലും പൊതുസ്ഥാപനങ്ങളിലുമൊക്കെ സാധാരണക്കാരെ ആളുകൾ പല ആവശ്യങ്ങൾക്ക് വേണ്ടി കയറി ഇറങ്ങേണ്ടി വരും. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ നിർവഹിക്കുന്നിടത്ത് കൃത്യവിലോപം ചെയ്തുകൊണ്ട് പൊതുജനത്തെ ആക്രമിക്കുക. ഇത്തരം സ്വാർത്ഥംപരികളായ ആളുകൾക്കൊന്നും ഒരു സുഖമുണ്ടാവില്ല. കാശ് കിട്ടിയാൽ പോലും അതല്ലല്ലോ മനസ്സിൻ്റെ ശരിയായ സ്വസ്ഥത എന്ന് പറയുന്നത്. ഒരുപക്ഷെ കാശ് കിട്ടിയേക്കാം, അതൊന്നും മനുഷ്യൻ്റെ ജീവിതത്തിന് സുഖം ലഭിക്കുകയില്ല, സമാധാനവും ശാന്തിയും നേടിക്കൊടുക്കുന്ന കാര്യങ്ങളല്ല. ഇങ്ങനെ ചില ഹോബികൾ പലർക്കുമുണ്ട്, ജനങ്ങളെ വട്ടം കറക്കുന്ന സ്വഭാവം. അതൊക്കെയും ദുൽമിൻ്റെ പരിധിയിലാണ് പെടുന്നത്.
ഇത് മനുഷ്യന് ദാരിദ്ര്യം വിളിച്ചു വരുത്തും. കെതൽ ഖയ്യാനത്തു, ഇതുപോലെയാണ് വഞ്ചന, അഴിമതി, വഞ്ചന, അതൊക്കെ അതിൽപ്പെട്ടിട്ടുണ്ട്. സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരു വസ്തുവിൽ കളങ്കം വരുത്തുക, കൈയിടുക. പൊതുസ്ഥാപനങ്ങൾ സൂക്ഷിക്കേണ്ടവർ അത് തൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുവെങ്കിൽ അത് ഖിയാനത്താണ്. വിശ്വാസവഞ്ചന നടത്തുക, കാപ്പട്ടൻ്റെ സ്വഭാവമാണത്. ഇതും ദാരിദ്ര്യം വിളിച്ചു വരുത്തും. ഹിർസുൽ ജാഹിഫിൽ കുറമ, സ്ഥാനം അത്യാഗ്രഹത്തോടുകൂടെ കാണുക. വലിയ വലിയ മഹാന്മാരും ആദരണീയരുമായ ആൾക്കാർ സ്ഥാനം കിട്ടണം എന്നൊരു ചിന്തയോടുകൂടെ നടക്കുക, ജീവിക്കുക. ആ ഹിർസ്, ആ സ്ഥാനത്തോടുള്ള ഉയർച്ചയോടുള്ള, ജനങ്ങളുടെ മുന്നിൽ ജനങ്ങൾക്കിടയിൽ സ്ഥാനവും വലിപ്പത്തരവും വേണമെന്ന വ്യാമോഹവും അത്യാഗ്രഹവും അത് മനുഷ്യനെ ദാരിദ്ര്യത്തേക്കാണ് നയിക്കുന്നത്. ഹിർസുൻ അലാ ജംഇ മാലിൻ ഖത്ഉ നാഫിഅത്തിൻ മിൻ ദൗഹത്തിൻ ഫീ ത്വരീഖിൻ തനൽ ഹിക്കമ. ഇതുപോലെ ഹിർസുൻ അലാ ജമ്മി മാലിൻ, സ്വത്ത് സംഭരിക്കാനുള്ള ത്വര, അപ്പുറം ഇപ്പുറവും ഇടത്തും വലത്തും ഒന്നും നോക്കാതെ സ്വത്ത് കിട്ടണം കിട്ടണം എന്ന വ്യാമോഹം മനസ്സിലുണ്ടെങ്കിൽ, ത്വരയും ആർത്തിയും മനസ്സിലുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ മനുഷ്യൻ ദാരിദ്ര്യത്തിലേക്ക് ചെന്ന് ചാടുക മാത്രമേ ചെയ്യുള്ളൂ. ഒരു നേട്ടവും അതുകൊണ്ട് അവന് ലഭിക്കുകയില്ല. ഖത്ഉ നാഫിയത്തിൻ മിൻ ദൗഹത്തിൻ ഫീ ത്വരീഖിൻ, വഴിയിൽ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടാകുന്ന ഉപകാരപ്രദമായ മരങ്ങളെ മുറിച്ചു മാറ്റുക. വഴികളിൽ മരം വെച്ചു പിടിപ്പിക്കണമെന്ന ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. വഴിയിലെന്ന് പറഞ്ഞാൽ വഴിയാത്രക്കാർക്ക് തണൽ കൊള്ളാനും ആവശ്യത്തിനു വേണ്ടിയൊക്കെ. എന്നാൽ തണൽ മരങ്ങളെ മുറിച്ചു മാറ്റുന്നത്, അതുപോലെ ജനങ്ങൾക്ക് പഴം നൽകുന്ന പൊതുമരങ്ങളെ മുറിച്ചു മാറ്റുന്നത്, ആ മുറിച്ചു മാറ്റുന്നവനും അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നവർക്കൊക്കെ ദാരിദ്ര്യമുണ്ടാക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുജനത്തിന് ഉപകാരപ്പെടുന്ന മരങ്ങളൊന്നും മുറിച്ചു മാറ്റരുത്. ഇതൊക്കെ നീ ഉപേക്ഷിക്കണം. എന്നാൽ തനൽ ഹിക്കമ്മ, നിനക്ക് തത്വജ്ഞാനവും ബുദ്ധിയും വിവേകവും തൻ്റെ ഇടവും അഭിപ്രായ വസ്തുതയും നല്ല അഭിപ്രായം പറയാനുള്ള കഴിവുമൊക്കെ നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പം ഈ കാര്യങ്ങളൊക്കെയും ശ്രദ്ധയോടുകൂടെ ജീവിതത്തിൽ ഉണ്ടാകാതെ സൂക്ഷിച്ചുകൊണ്ട് ദാരിദ്ര്യം വന്ന വഴിയിൽ നിന്ന് മാറി നിൽക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടപ്പാടാണ്.